നമ്മൾ ഇന്നൊരു ലവ് റീഡിംഗ് ആണ് നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ മനസ്സിൽ വിചാരിക്കുന്ന ആൾ, അവരുടെ നെക്സ്റ്റ് ആക്ഷൻ എന്താണ് നിങ്ങളോട്, അവരുടെ ഫീലിങ്സ്, അവരുടെ കറൻറ്റ് എനർജി എല്ലാം നമുക്കിന്ന് നോക്കാം. ഓക്കെ, കാർഡ്സ് എല്ലാം ഓൾറെഡി ഷഫിൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് ഓരോന്നായി നോക്കാം. Knight of Wands reversed, Knight of Swords, the Lovers reversed, Ace of Wands reversed, Two of Swords reversed. So എനിക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ വ്യക്തി ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. ഓക്കെ ഓക്കെ ഈ പേഴ്സൺ ഒരു ഡിസെപ്ഷനും കൺഫ്യൂഷനുമാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, മെയിൻലി എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഈ വ്യക്തിക്ക് നിങ്ങളുടെ ലൈഫിൽ വന്നതിൽ അവർ വിശ്വസിക്കുന്നത് അവർ ഭാഗ്യം ചെയ്തവരാണെന്ന്. ഓക്കെ, പക്ഷെ അവർ ഇപ്പം നിങ്ങൾ ആയിട്ട് കോംപ്രമൈസോ അല്ലെങ്കിൽ നിങ്ങളായിട്ട് എന്തെങ്കിലും ഇപ്പോൾ ഒരു ഉടക്കിലാണെങ്കിലോ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുവാണെങ്കിൽ അതെന്താ കാരണം എന്ന് വെച്ചാൽ അവരുടെ മനസ്സിലുള്ള വിചാരം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവരെ ഇഷ്ടമല്ല, നിങ്ങൾ അവരെ അവോയ്ഡ് ചെയ്യുവാണ്, നിങ്ങൾ അവർ നിങ്ങളെ സ്നേഹിക്കുന്ന പോലെ തിരിച്ച് നിങ്ങൾക്ക് ആ ഒരു സ്നേഹം അവരോടില്ല എന്നാണ് അവർ ധരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പുതിയൊരു ഡയറക്ഷൻ ഡയറക്ഷനിലേക്ക് പോകുന്നതായിട്ടാണ് അവർക്ക് ഇവിടെ ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങളടുത്ത് ഇപ്പം ഒരു കോംപ്രമൈസിനോ അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്ന് സംസാരിക്കാനോ ആ ഒരു രീതിയിൽ ഇപ്പം ബ്രേക്കപ്പ് ആയി നിൽക്കുന്നവരോ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ പോസായി നിൽക്കുന്നവരുടെ കാര്യമാണ് പറയുന്നത്. അവരിങ്ങോട്ട് ഒരു നോ നോ കോണ്ടാക്ട് രീതിയിൽ നിൽക്കുന്നത് അതുകൊണ്ടാണ്, because our confused ആണ്. നിങ്ങളുടെ ശരിക്കുമുള്ള ഫീലിങ്സ് അവർക്കറിയില്ല. നിങ്ങളത് കറക്റ്റായിട്ട് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തതുപോലാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, പക്ഷേ നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഇഷ്ടമായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഈ പേഴ്സൺ നിങ്ങൾക്ക് ലൈഫ് ലോങ് നിങ്ങളുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതിൽ എനിക്കിവിടെ കാണാൻ കഴിയുന്നത് ആ വ്യക്തി അല്ലെങ്കിൽ നിങ്ങളോ, ഓക്കെ, രണ്ടുപേരിൽ ഒരാളോ അല്ലെങ്കിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓക്കെ, എനിക്ക് വലിയ നിങ്ങളെ വലിയ ഇഷ്ടമല്ല, അങ്ങനെ എനിക്ക് തീരെ താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് ആക്ട് ചെയ്യുന്നത്. ശരിക്കും നിങ്ങളുടെ മനസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സ്നേഹം ഉണ്ടെങ്കിലും നിങ്ങൾ രണ്ടുപേരും ഒരു കോംപ്രമൈസ് ചെയ്യാത്തൊരു, എന്താ പറയുക, രണ്ടുപേർക്കും ഒരു സ്റ്റബേൺ ആയിട്ടുള്ള നേച്ചറായിട്ടാണ് കാണുന്നത്. ആരും താഴാൻ ശ്രമിക്കുന്നില്ല, അത് താഴ്ത്തുമില്ല. ആ രീതിയിലുള്ളൊരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. എന്ന് വെച്ചാൽ നിങ്ങളുടെ ക്യാരക്ടർ അങ്ങനെയാണ്. നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിലും നിങ്ങൾ രണ്ടുപേർക്കും, ഓക്കെ, ഇത് രണ്ടുപേർക്കും അല്ലെങ്കിൽ ഒരാൾക്കും, ഓക്കെ, നിങ്ങൾ ഒരാൾക്കും സ്നേഹം ഉണ്ടെങ്കിലും അത് കാണിക്കുന്നില്ല. ഓക്കെ, പുറമേ കാണിക്കുന്നില്ല, പുറമേ ഒരു റഫ് ആൻഡ് ടഫ് രീതിയിലാണ് നിൽക്കുന്നത്. പിന്നെ ഈ പേഴ്സൺ, ഓക്കെ, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന പേഴ്സണ് ഒരു ഒപ്റ്റിമിസ്റ്റിക് അല്ല. ഓക്കെ, എല്ലാം നല്ലോണം നടക്കും ലൈഫിൽ, ഫ്യൂച്ചർ നല്ലോണം ആവും എന്നൊരു ചിന്തയല്ല ഇവർക്ക്. ഇവർക്ക് നേരെ തിരിച്ച് പെസിമിസ്റ്റിക് ആണ്. ഇവർക്ക് നിങ്ങളുമായിട്ടുള്ള കാര്യങ്ങൾ വർക്കൗട്ട് ആവോ, എന്താ ഫ്യൂച്ചർ നിങ്ങൾ ഒരുമിക്കുവോ, അല്ലെങ്കിൽ ഒരുമിച്ച് എന്തായിരിക്കും എന്ന്, എന്താ പറയുക, ഒരുമിച്ച് ശരിയാവില്ല എന്നൊക്കെ ഒരു പെസിമിസ്റ്റിക് തോട്ട്സ് എപ്പോഴും അവരുടെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അതുകൊണ്ട് അവർക്കൊരു ഉറപ്പൊന്നുമില്ല നിങ്ങൾ ഒരുമിക്കും. അതുകൊണ്ട് എങ്ങനെ നെക്സ്റ്റ് മൂവ് ചെയ്യണം, നിങ്ങളടുത്ത് വരണോ, നിങ്ങളടുത്ത് സംസാരിക്കണോ, അങ്ങനെ ഒരു പെസിമിസ്റ്റിക് തോട്ട്സ് എപ്പോഴും അവരുടെ മനസ്സിലിരിക്കുന്നുണ്ട്. അവർക്ക് എന്താ പറയുക, എങ്ങനെ ഒരു അടുത്ത മൂവ് എന്ത് ചെയ്യണമെന്ന് അവർക്കൊരു വ്യക്തതയില്ല. ഓക്കെ, അതുപോലെ തന്നെ എനിക്കിവിടെ കാണാൻ കഴിയുന്നത്, ഇവന്തോ നിങ്ങൾ രണ്ടുപേരും സ്റ്റബേൺ ആണ്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു വാശി ആ ഒരു രീതിയിലൊക്കെ ഉണ്ടെങ്കിലും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കംഫർട്ടബിൾ ആണ്. നിങ്ങൾക്ക് അവരുമായിട്ടുള്ള സ്വഭാവം ഓക്കെ എന്താ അവരെ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം, because നിങ്ങളുടെ അതേ രീതിയിലുള്ള ബിഹേവിയർ ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ നിങ്ങൾ ഭയങ്കര കംഫർട്ടബിൾ ആണ് അവരുമായിട്ട്. അതാണ് എനിക്കിവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ അവരുടെ ഇപ്പോഴത്തെ തോട്ട്സ് എന്ന് പറയുന്നത് അവർ വിചാരിക്കുന്നത് നിങ്ങൾ ഫുള്ളി ക്ലോസ്ഡ് ഓഫ് ആണ്, നിങ്ങൾക്ക് വേറെ ആരും ഇഷ്ടമാണ്, അതുപോലെ തന്നെ നിങ്ങൾ അവരെ ആയിരിക്കത്തില്ല ചൂസ് ചെയ്യുന്നത്. ഇതെന്തോ ഈവൻ if അവർ വന്ന് പ്രപ്പോസ് ചെയ്താലും നിങ്ങൾ അവരെ ചൂസ് ചെയ്യില്ല. ആ ഒരു ഒരു മൈൻഡിൽ അവർക്ക് ആ ഒരു തോട്ടാണ് കടന്നു പോകുന്നത്. ഓക്കെ, അവർ കൺഫ്യൂസ്ഡ് ആണ്, നിങ്ങൾക്ക് അവരെ ഇഷ്ടമാണോ എന്ന് അവർ വളരെയധികം കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല അവർ നിങ്ങൾ അവരെ ചതിച്ചതോ അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പം നിങ്ങൾ അവരെ ചതിക്കുന്നുണ്ട് എന്നൊരു ഫീലിംഗ് ആണ് അവർക്ക് വരുന്നത്. ഓക്കെ, പക്ഷെ അവർ ഭയങ്കര നിങ്ങളുമായിട്ട് ഡിവോട്ടഡ് ആയിരുന്നു. ലൈക്ക് ഒരു നിങ്ങളോടുള്ള ഒരു ആരാധനയായിരുന്നു അവർക്ക്. പക്ഷെ ഇപ്പം അതൊരു കുറഞ്ഞു വന്നിട്ടുണ്ട്. Because അവരുടെ ഈ അനാവശ്യമായ ചിന്തകളും അത് ട്രൂ അല്ല എന്ന് നിങ്ങൾക്കറിയെങ്കിലും അവർക്ക് ഒരുപാട് അനാവശ്യമായ ചിന്തകൾ നിങ്ങളെക്കുറിച്ചുണ്ട്. ഓക്കെ ഓക്കെ ഇപ്പം എനിക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ വ്യക്തി ഒരുപാട് ക്ലോസ്ഡ് ഓഫ് ആണ്. ഇപ്പോൾ ഒരു നോ കോൺടാക്ട് രീതിയിലാണ് അവർ നിൽക്കുന്നത്. നിങ്ങൾക്കും മനസ്സിലാവുന്നില്ല അവർക്ക് എന്താണ് പ്രശ്നം. അവർ ഒരു തരത്തിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ താല്പര്യമില്ല. ഓക്കെ, because ഞാൻ പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ടാണ് അവരങ്ങനെ നിൽക്കുന്നത്. പക്ഷെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ സി ഓക്കെ നിങ്ങൾക്കും വേറെ ഓപ്ഷൻസ് വരുന്നുണ്ട്, നിങ്ങൾക്കും ഇവരെയും കാട്ടിലും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻസ് വരുന്നുണ്ട്. ഓക്കെ, സോ ചിലവർ നിങ്ങളിൽ ചിലവർ ആ ഒരു ബെറ്റർ ഓപ്ഷനായിട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്, ആ ഒരു ബെറ്റർ വ്യക്തിയായിട്ട്. ഓക്കെ, ഓപ്ഷൻ എന്ന് പറയുന്നത് ഞാൻ വേറൊരു വ്യക്തിനെ കുറിച്ചാണ് പറയുന്നത്. വേറൊരാളായിരിക്കും നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. അവർ ഈ ആൾക്കാട്ടിലും നല്ല ഒരു ബെറ്റർ ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും. ഓക്കെ, ഒന്ന് ചിലവർ അങ്ങനെ അപ്പം ആ ഒരു രീതിയിൽ പോകും, ഇവരുമായിട്ടുള്ള ഒരു ബന്ധം ചെയ്ത് നിർത്തുമായിരിക്കും. അല്ല, ചിലവരിൽ ഇപ്പം ഒരു തരത്തിലും അവർ നിങ്ങളുടെ അടുത്ത് വരൂ, നിങ്ങൾ ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഇവരായിട്ട് ജസ്റ്റ് ഒരു ഫ്രണ്ട്സായിട്ട് നിൽക്കത്തുള്ളൂ. അവർ ഫ്യൂച്ചറിൽ മേ ബി അവർ വരുമായിരിക്കും. ഓക്കെ, ആ രീതിയിലാണ് ഇവിടെ കാണുന്നത്. ബട്ട് ഈ ഒരു സമയത്ത്, ഈ ഒരു നിയർ ഫ്യൂച്ചറിൽ അല്ലെങ്കിൽ ഈ ഒരു പ്രസൻറ്റ് ടൈമിൽ അവർ വരുന്നത് ആയിട്ട് അല്ലെങ്കിൽ അവർ കോംപ്രമൈസ് ചെയ്ത് വരുന്ന പോലെ ആയിട്ട് കാണുന്നില്ല. Because ഇവിടെ എനിക്ക് എപ്പോഴും കാണുന്നത് നിങ്ങൾ രണ്ടുപേരും രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരെ രണ്ട് മുഖങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, രണ്ടുപേരും ഇഷ്ടവും കാണിക്കുന്നുണ്ട്, അത് ഇഷ്ടമില്ലായ്മയും കാണിക്കുന്നുണ്ട്. അപ്പം ഒരു ആക്ടിങ് ആണ്, ഒന്നെങ്കിൽ നിങ്ങൾ മാത്രം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും, അല്ലെങ്കിൽ അവർ മാത്രം ഈ രീതിയിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇനിയും അവരുടെ നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം. ഓക്കെ, സോ നെക്സ്റ്റ് ആക്ഷൻ അവർ അവർ കരിയറിലേക്ക് ഫോക്കസ് ചെയ്യുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. ഓക്കെ, ഇനി ഇതൊക്കെ ഈ ലവ് റിലേഷൻഷിപ്സ് ഒക്കെ മാറ്റി നിർത്തിയിട്ട് ഇനി എനിക്ക് കരിയർ ഫോക്കസ് ചെയ്യണം എന്ന് പറഞ്ഞ് നിൽക്കുന്നതാണ് അവർ കാ എനിക്ക് അവരെ കാണാൻ കഴിയുന്നത്.
ഓക്കെ, എനിക്ക് വീണ്ടും ആ സിറ്റുവേഷൻ തന്നെയാണ് കാണുന്നത്. നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂസ്ഡ് ആണ്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോ കോണ്ടാക്റ്റിൽ നിൽക്കുവാണ്. അങ്ങനെ ഒരുപാട് ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. ഇപ്പം ഇവിടെ കാണാൻ കഴിയുന്നതെന്ന് വെച്ചാൽ അവർ ഒരു മൂവ് നടത്തും. ഓക്കെ, നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ശ്രമിക്കും, പക്ഷേ ഇപ്പോഴൊന്നും കാണത്തില്ല. അതുപോലെ തന്നെ ഇത് ഇതെന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഇപ്പം അത് വിട്ടേക്കുക, തനിയെ അത് അൺഫോൾഡ് ചെയ്തോളും. ഓക്കെ, തനിയെ എല്ലാം ശരിയായിക്കോളും. നിങ്ങൾ ഇതിനെ മാത്രം ചിന്തിച്ചിരിക്കാതെ തനിയെ ഇത് ശരിയാകും. Because അവരുടെ മനസ്സിൽ അവരങ്ങനെയാണ് ചിന്തിക്കുന്നത്. ഞാൻ ഇനി ഇതിനെക്കുറിച്ച് വലുതായിട്ട് മൂവ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ആക്ഷൻ എടുക്കുന്നില്ല. യൂണിവേഴ്സിനെ വിശ്വസിക്കുക, അല്ലെങ്കിൽ ഗോഡിനെ വിശ്വസിച്ച് നിങ്ങളും അതേപോലെ ഇരിക്കുക. നിങ്ങൾ ഇവരെ തന്നെ ആലോചിച്ചിരിക്കാതെ നിങ്ങൾ യൂണിവേഴ്സിനെ വിശ്വസിച്ച് ഏഞ്ചൽസിനെയും സ്പിരിറ്റ്സിനെയും ഗൈഡ് നിങ്ങൾ ഗൈഡൻസ് നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ലൈഫ് മുൻപോട്ട് പോകുക. ഈ വ്യക്തി നിങ്ങൾക്കുള്ളതാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് വരും. ഓക്കെ, ഫ്യൂച്ചറിൽ നിങ്ങൾ അവർ നിങ്ങളുടെ കൂടെ ഉണ്ടാവണം എന്ന് യൂണിവേഴ്സിന് തോന്നുവാണെങ്കിൽ അവർ തനിയെ വന്നോളും. ഓക്കെ ഓക്കെ ഇപ്പോഴും ഈ എനിക്ക് കാണാൻ കഴിയുന്നത് ഈ വ്യക്തിക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഫ്യൂച്ചറിൽ അവരുണ്ടാകും എന്ന് ഒരു ചെറിയൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ഉറപ്പ് ഉള്ളത് പോലെയായിട്ടാണ് കാണുന്നത്. പക്ഷെ അവർ വളരെ കൺഫ്യൂസ്ഡ് ആണ്, അവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അതുകൊണ്ടാണ് അവർ മൂവ് ചെയ്യാത്തത്. ഇതിൻ്റെ കാരണം കൂടെ നിങ്ങളും കൂടെ ഒരു കാരണമായിട്ടാണ് ഇവിടെ കാണുന്നത്. Because നിങ്ങളിൽ നിന്നും അവർക്ക് അവർക്ക് നിങ്ങൾക്ക് അവരോട് ഇഷ്ടമുണ്ടോ എന്ന് നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ആക്ഷനും നിങ്ങളുടെ ഒരു ഒരു തരത്തിലും നിങ്ങൾ അവരെ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. അവർക്ക് ആ ഒരു മെസ്സേജ് കിട്ടിയിട്ടില്ല. അതുകൊണ്ടും കൂടെയാണ് അവരിങ്ങനെ ഒരു ക്ലോസ്ഡ് ഓഫ് ആയിട്ട് നിൽക്കുന്നത്. എനിക്കിവിടെ കാണാൻ കഴിയുന്നത് നിങ്ങൾ രണ്ടുപേരിൽ ഒരാളെങ്കിലും നല്ലപോലെ താഴ്ന്നു പോകണം. ഇത് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വാശിയാണ്. ഒന്നെങ്കിൽ നിങ്ങൾ താഴ്ന്നു ചെന്ന് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക, ഓക്കെ, അല്ലെങ്കിൽ ഇത് നിങ്ങൾ യൂണിവേഴ്സിന് വിട്ടുകൊടുക്കുക, അല്ലെങ്കിൽ ലൈഫിന് ജസ്റ്റ് അങ്ങോട്ട് മൂവ് ചെയ്യുക, ജസ്റ്റ് മൂവ് ഫോർവേഡ്. ഇത് തനിയെ ഒരു യൂണിവേഴ്സിനെ വിശ്വസിച്ച് എന്താണ് ലൈഫിൽ ഒന്നെങ്കിൽ അവർ തിരിച്ചു വരുമായിരിക്കും, അല്ലെങ്കിൽ അത് വരില്ലായിരിക്കും, എന്തായാലും വിശ്വസിച്ച് മുൻപോട്ട് ലൈഫ് പോവുക, അല്ലെങ്കിൽ അവരോട് ചെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഓക്കെ ഓക്കെ എനിക്കിവിടെ കാണാൻ കഴിയുന്നത് അവർ ആഗ്രഹിക്കുന്നത് നിങ്ങൾ അവരുടെ അടുത്തോട്ട്, ഓക്കെ, നിങ്ങൾ അവരുടെ അടുത്തോട്ട് വരണം, അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അവരെ ഇഷ്ടമാണെന്ന് പറയണം. Because അവർക്ക് നിങ്ങളെ ഒരു ഒരു ഹോട്ട് ആൻഡ് കോൾഡ് ആയിട്ടുള്ള വ്യക്തി, പെട്ടെന്ന് ചൂടാകും പെട്ടെന്ന് തണുക്കും, അങ്ങനെ ഒരു വ്യക്തിയായിട്ടാണ് അവർക്ക് നിങ്ങളെ അവർ നിങ്ങളെ കാണുന്നത്. മീൻസ് അങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ അവർക്ക് ഉണ്ടായി കാണും, അതുകൊണ്ടാണ് അവർ അങ്ങനെ ചിന്തിക്കുന്നത്. സോ നിങ്ങൾ അങ്ങോട്ട് ചെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഓക്കെ, സോ ലാസ്റ്റായിട്ടൊരു കാർഡ്. സോ എന്താണ് പറയുന്നത്? അവർ നിങ്ങളെ സീക്രട്ടായിട്ട് നല്ലപോലെ അഡ്മയർ ചെയ്യുന്നുണ്ട്, പക്ഷെ അവർ മുന്നോട്ട് വന്ന് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവർ റെഡിയല്ല. അവർ കൺഫ്യൂസ്ഡ് ആണ്. Because അവർക്ക് അങ്ങനെ ചെയ്താൽ എന്തായിരിക്കും നിങ്ങളുടെ റിയാക്ഷൻ എന്ന് അവർക്കറിയില്ല. സോ അവർ വളരെ കൺഫ്യൂസ്ഡ് ആണ്. ഓക്കെ, ഇതാണ് എനിക്ക് റീഡിങ്ങിൽ കാണുന്നത്. ഈ റീഡിങ് റിസൊനേറ്റ് ചെയ്യുവാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. Okay, thank you.